നമസ്കാരം. കഴിഞ്ഞ ദിവസം കൈരളി ചാനലിൽ ഒരു ചർച്ച കേട്ടു. ഇപ്പോ സിസ്റ്റമാണല്ലോ പൊതുവെ ഒരു ചർച്ചായ വിഷയം. എന്തോ സിസ്റ്റം എന്ന് പറഞ്ഞാൽ ഒരു മോശം പോലെയാണ്. ആ നിലയ്ക്ക് സിസ്റ്റത്തെ അധിക്ഷേപിക്കുന്നവർ കഴിഞ്ഞ യു ഡി എഫ് ഭരണകാലത്ത് ഇവിടെ ഒരു സിസ്റ്റം നിലനിന്നിരുന്നു. നാട്ടുകാർക്ക് അതിനെ അറിയണം. ഇപ്പൊ ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടവുമായി ബന്ധപ്പെട്ടാണല്ലോ വലിയ ചർച്ചകൾ ഉയർത്തിക്കൊണ്ടുവരുന്നത്. അതുമായി ബന്ധപ്പെട്ട് ചില മാധ്യമങ്ങൾക്കുള്ളിൽ ഇരിക്കുന്നവരുടെ പ്രത്യേക നിഷ്പക്ഷ താല്പര്യവും അത് കോൺഗ്രസ്സുകാർ കൊടുത്ത പേയ്മെന്റിന്റെ അടിസ്ഥാനത്തിൽ അവർ ഉദ്ദേശിക്കുന്ന തലത്തിലേക്ക് ആ വിഷയത്തെ കൊണ്ടുപോകാൻ പരിശ്രമിക്കുമ്പോൾ ഇന്നലകളിൽ യു ഡി എഫ് ഭരിച്ചിരുന്ന കാലഘട്ടത്തിലെ സിസ്റ്റത്തെക്കുറിച്ച് നിങ്ങൾ അറിയണം. ഗോവിന്ദച്ചാമി വളരെ കഷ്ടപ്പെട്ട് ജയിലിൽ ചാടിയ അവസ്ഥയെക്കുറിച്ച് നിങ്ങൾ കേട്ടു. എന്നാൽ മന്ത്രിയുടെ കാറിൽ തന്നെ ജയിലിൽ ചാടിയ ഒരു സംഭവം നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അത് നിങ്ങൾ കേൾക്കേണ്ടിയിരിക്കുന്നു. കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത്, അതായത് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലഘട്ടത്തിൽ രണ്ട് ആഭ്യന്തരമന്ത്രിമാരുണ്ടായിരുന്നു. ഒന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണനും പിന്നീട് താക്കോൽ സ്ഥാനത്തേക്ക് സുകുമാരൻ നായരാൽ റിക്രൂട്ട് ചെയ്യപ്പെട്ട ramesh chennithala. ഇവ രണ്ടുപേരായിരുന്നു ആഭ്യന്തരമന്ത്രി. ഇതിൽ ആരാണ് എന്ന് മാത്രം സ്ഥിരീകരിച്ചാൽ മതി. പക്ഷേ അന്നത്തെ ജയിൽ ഡി ജി പി ആയിട്ടുള്ള അലക്സാണ്ടർ ജേക്കബ് തുറന്നു പറഞ്ഞ ആ വാചകങ്ങൾ കേൾക്കുമ്പോൾ ആ സിസ്റ്റം എത്ര മനോഹര സിസ്റ്റമായിരുന്നു, ഗാന്ധിയൻ സിസ്റ്റമായിരുന്നു. അതായത് ജയിൽ പുള്ളികൾക്കൊന്നും ജയിൽ ചാടി കഷ്ടപ്പെടേണ്ട കാര്യമില്ല, മന്ത്രിയുടെ കാറിൽ കയറി ജയിലിന് പുറത്തേക്ക് ചാടിപ്പോകാൻ പറ്റുന്ന അവസ്ഥ നിങ്ങൾ കേട്ടിട്ടുണ്ടോ ലോകത്തെവിടെയെങ്കിലും? അങ്ങനെ ഒരു സിസ്റ്റം ഈ നാട്ടിൽ നിലനിന്നു. ആ സിസ്റ്റത്തെക്കുറിച്ച് ആ ചർച്ചയിൽ വളരെ കൃത്യമായി അലക്സാണ്ടർ ജേക്കബ് പറയുകയും പിന്നീട് അത് ചിരിപടർത്തുകയും കോൺഗ്രസ്സുകാരനായിട്ട് ആ ചർച്ചയിൽ ന്യായീകരിക്കാൻ വന്ന വ്യക്തി, ആദ്യം അലക്സാണ്ടർ ജേക്കബ് സാറിനോടൊപ്പം ഒരു ചർച്ചയിൽ പങ്കെടുക്കാൻ പറ്റിയത് എന്റെ പുണ്യമെന്ന് പറഞ്ഞ വ്യക്തി ഒരു സത്യം പറഞ്ഞപ്പോൾ ആ വ്യക്തിയെ അധിക്ഷേപിക്കുന്നത് നിങ്ങൾ കാണാം.
ആഭ്യന്തര വകുപ്പിനെതിരെ സിസ്റ്റത്തിന്റെ വീഴ്ചയെന്ന വിമർശനമാണ് പ്രതിപക്ഷം നടത്തുന്നത്. ജയിൽ ചാടി ആറ് മണിക്കൂറുകൾക്കുള്ളിൽ ഗോവിന്ദച്ചാമിയെ പോലീസ് പിടിച്ചപ്പോൾ ഏഴ് സ്ത്രീകളെ കൊലപ്പെടുത്തിയ റിപ്പർ ജയാനന്ദനെ രണ്ടായിരത്തി പതിമൂന്നിലെ ഉമ്മൻചാണ്ടിയുടെ ആഭ്യന്തര സിസ്റ്റം പിടിച്ചത് മാസങ്ങൾക്കു ശേഷമല്ലേ എന്ന ചോദ്യത്തിന് ഇതുവരെ ഉത്തരവും റീൽസും വന്നിട്ടില്ല. ജയിൽ അധികൃതർ ഈ രാത്രികാലങ്ങളിൽ എന്തു ചെയ്യുന്നു? എങ്ങനെയാണ് രാത്രി പരിശോധനയുടെ ഒരു വ്യവസ്ഥ? താങ്കളിൽ നിന്ന് അത് കേൾക്കാൻ ആഗ്രഹമുണ്ട്.
അല്ല അല്ല രാത്രി പരിശോധന സാധാരണ എന്താ, പകൽ സമയത്ത് രണ്ട് മണിക്കൂർ കൂടുമ്പോഴും രാത്രി മൂന്ന് മണിക്കൂർ കൂടുമ്പോഴാണ് പരീക്ഷ ഇത്. അപ്പൊ ജയിലിന്റെ ഇത് ഓരോ പാരക്കിന്റെ ചുറ്റും നടന്നു പോയി പരിശോധിക്കണം. അപ്പൊ ഇന്നലെ രാത്രി കനത്ത മഴയായിരുന്നു. അപ്പൊ മഴയത്ത് കൊടയും പിടിച്ചുകൊണ്ട് ഈ ജയിലിനകത്തൂടെ നടക്കാൻ സാധാരണഗതിയിൽ ബുദ്ധിമുട്ടാണ്. ആ ജയിലിന്റെ പ്രത്യേകം പ്രത്യേകിച്ച് തന്നെ ആ കിടങ്ങിനകത്തെങ്ങാനും വീണ് പോയെങ്കിൽ വലിയ പ്രശ്നമാണ്. അപ്പൊ ഈ കനത്ത മഴ വെളുപ്പാങ്കാലത്ത് പെയ്തതുകൊണ്ട് ഈ നടന്നു പോയി നോക്കുന്നത് ഒരുപക്ഷെ അവരെ താമസിപ്പിച്ച് കാണാം. ഇനി പെട്രോളിംഗ് കൊണ്ട് മാത്രമല്ല ഇത് സംഭവിക്കുന്നത്.
റൈറ്റ്,
തിരുവനന്തപുരത്ത് യു ഡി എഫ് ഭരിക്കുമ്പോൾ ഒരു മന്ത്രി തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ മീറ്റിംഗ് മീറ്റിങ്ങിന് വന്നു. മീറ്റിങ്ങിന് വന്നിട്ട് ഒരു തടവുകാരൻ ചെന്ന് മന്ത്രിയുടെ കാറിനടുത്ത് ചെന്ന് ഡ്രൈവറോട് പറഞ്ഞു, ഈ കാറ് കയറിയിരിക്കാൻ മന്ത്രി എന്നോട് പറഞ്ഞെന്ന് പറഞ്ഞു. ജയിലിൽ കിടക്കുന്ന ഒരു തടവുകാരൻ വെള്ള വസ്ത്രവും ധരിച്ച് ഈ കൊറോണ വരുമ്പോൾ വായിലാത്ത് വെക്കുന്ന ഒരു മൂടിയും വെച്ചുകൊണ്ട് കാറിനകത്ത് വന്നു. അപ്പൊ ഗൺമാനും ഡ്രൈവറും ഇവനെ കയറ്റി മുമ്പിലത്തെ സീറ്റിലിരുത്തി. പുറകാലെ മന്ത്രി വന്നു. മന്ത്രിയുടെ കൂടെ ഡി ജി പി ഉണ്ട്, ഡി ഐ ജി ഉണ്ട്, ജയിൽ സൂപ്രണ്ടുണ്ട്, വാർഡർമാരുണ്ട്, എല്ലാം കൂടെ മുപ്പത്തിരണ്ട് ജയിൽ സ്റ്റാഫ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവൻ ഫ്രണ്ട് സീറ്റ് ഇരിക്കുകയാണ്. ഒറ്റ ഡി ജി പിയുടെ ഒരു ഡി ഐ ജിയുടെയും കണ്ണിപ്പെട്ടില്ല. മന്ത്രിയുടെ കാറിൽ, യു ഡി എഫിന്റെ ഒരു മന്ത്രിയുടെ കാറിൽ തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ നിന്ന് പ്രതി സെക്രട്ടറിയിലെത്തി.
അവനെ അറസ്റ്റ് ചെയ്യാൻ ഇരുപത്തിനാല് മണിക്കൂർ എടുത്തു.
അത് ആ സിസ്റ്റത്തെ കുറിച്ചാണ് ഞാൻ ആലോചിച്ചത്.
അപ്പൊ ഇരുപത് മുപ്പത്തിരണ്ട് പേര് നോക്കി നിന്നാലും ജയിലിൽ ചാടുന്നവൻ ചിലപ്പോൾ ചാടും, അല്ലാതെ രാത്രി
ശ്രീ അലക്സാണ്ടർ ജേക്കബ്, ആ സിസ്റ്റത്തെ കുറിച്ചാണ് ഞാൻ ആലോചിച്ചത്. ആ കാലത്തെ സിസ്റ്റത്തിൽ വേറൊന്നുകൂടി സംഭവിച്ചിട്ടുണ്ട്.
അതെ
മുഖ്യമന്ത്രിയുടെ കസേരയിൽ തന്നെ വേറൊരാള് വേറൊരു ആള് വന്നിരുന്നൊരു സിസ്റ്റം ആയിരുന്നു ആ കാലത്ത്. സേനാപതിക്ക് അതൊന്നും ഓർമ്മയുണ്ടാവില്ല. അതൊക്കെ ഏതോ അമർചിത്ര കഥയിലെ കഥകളായിട്ട് കാണുന്ന
ഏ നല്ല നല്ല ഓർമ്മയുണ്ട്. ഞാൻ ഓർമ്മ അല്ല ശരത്തെ, ഞങ്ങളൊക്കെ ഓർമ്മ കൂടുതലുള്ള ആളുകളാ, നല്ലപോലെ ഓർമ്മയുള്ള
വല്ല കാര്യമുണ്ടായിരുന്നു സേനാപതി ഇതൊക്കെ ഓർമ്മിപ്പിക്കാൻ. ശ്രീ
അല്ല
ആളുകളാ
അലക്സാണ്ടർ ജേക്കബിന് നല്ല ഓർമ്മയാ, അദ്ദേഹം ഇതെല്ലാം കൂടി എടുത്ത് പുറത്തോട്ടിട്ടു.
ഈ
ആ എന്നിട്ട്
ഞങ്ങൾ ഈ ഈ കാര്യത്തെ.
അല്ല
അങ്ങനെ പ്രതി പ്രതി സെക്രട്ടേറിയറ്റിൽ എത്തി ഭരിച്ചു അല്ലേ?
അല്ലല്ല ഞാൻ ഞാൻ ആ മന്ത്രിയുടെ അതെ അല്ലല്ല പ്രതി സെക്രട്ടറിയിലല്ല, U D F U D എഫിലൊരു മന്ത്രിയുടെ കാറിനകത്ത് കയറി ഈ പ്രതി രക്ഷപ്പെട്ടു.
തിരുവനന്തപുരത്തെത്തി.
അയാളെ ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞ് പിടിച്ചു.
ഓ,
അപ്പൊ ഞാൻ യു ഡി എഫിനെ മന്ത്രിയെ കുറ്റം പറയാം, ആ മന്ത്രി എനിക്ക് വളരെ വേണ്ടപ്പെട്ട ആളായതുകൊണ്ട് മന്ത്രിയെ കുറ്റം പറയാൻ അല്ലേ പറയുന്നത്. അപ്പൊ ഈ ആളുകൾ നോക്കി നിൽക്കുമ്പോഴും പ്രതി രക്ഷപ്പെടാം, പ്രതിയുടെ ബുദ്ധി അനുസരിച്ചാണ് അവൻ രക്ഷപ്പെടുന്നത്.
അല്ല, ആ മന്ത്രി ഇപ്പോഴും ഇപ്പോഴും സജീവമാണോ? മന്ത്രി ഇപ്പോഴും സജീവമാണോ?
അപ്പൊ ഈ പ്രതി രക്ഷപ്പെട്ടത് കൊണ്ട്
പൊതുരംഗത്ത് സജീവമാണോ ശ്രീ അലക്സാണ്ടർ ജേക്കബ്?
ആരാ?
ആ മന്ത്രി ഇപ്പോഴും രാഷ്ട്രീയ രംഗത്ത് സജീവമാണോ?
അയ്യോ ഞാൻ ബാക്കി പറഞ്ഞ അല്ല അല്ല ബാക്കി പറഞ്ഞാൽ ജനങ്ങൾ ആ മന്ത്രി ആരെന്ന് കണ്ടുപിടിക്കുക, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് കയറുന്നില്ല.
അതിൽ മോശം കാര്യമില്ലല്ലോ.
അപ്പൊ തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ യു ഡി എഫ് ഭരിക്കുമ്പോൾ യു ഡി എഫ് മന്ത്രിയുടെ കാറിൽ പ്രതി രക്ഷപ്പെട്ടിട്ടുണ്ട്. ഡി ജി പിയും ഐ ജിയും സൂപ്രണ്ടും ഉൾപ്പെടെ മുപ്പത്തിരണ്ട് ജയിൽ സ്റ്റാഫ് നോക്കി നിൽക്കുമ്പോഴാണ് അവൻ മന്ത്രിയുടെ കാറിൽ പോയത്.
അല്ല, ഞാനതല്ല, ആ മന്ത്രി രാഷ്ട്രീയ നേതാവാണെങ്കിൽ ആ നേതാവ് ഇന്ന് സിസ്റ്റം തകരാറിലാണെന്ന് പറയുന്നുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ്.
അപ്പൊ ഇങ്ങനെയൊക്കെ ജയിൽ പ്രതി രക്ഷപ്പെടാൻ അവൻ ഒരുപാട് ബുദ്ധി പ്രയോഗിച്ചു.
അന്ന് ആ മന്ത്രിയായിരുന്ന നേതാവ് ഇന്ന് രാഷ്ട്രീയ രംഗത്ത് സജീവമായി കോൺഗ്രസിനൊപ്പം ഉണ്ടെങ്കിൽ ഏഹ് ഉണ്ടെങ്കിൽ അദ്ദേഹം ഇതെല്ലാം സിസ്റ്റത്തിന്റെ തകരാറാണെന്ന് പറഞ്ഞ് ഇന്ന് തിരിയുന്നുണ്ടോ എന്ന് കേൾക്കാനോ അറിയാനോ വേണ്ടി ചോദിച്ചതാണ്.
ഇല്ലില്ല ഞാൻ അല്ല
ശരി, അങ്ങേയറ്റം രസകരമായിട്ടുണ്ട്.
അല്ല അല്ലല്ല ഞാൻ ബാക്കി പറഞ്ഞ കുഴപ്പമാണ്. നിങ്ങൾ നിങ്ങൾ തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ അന്വേഷിച്ച ആരാന്ന് മനസ്സിലാവും. പക്ഷെ ഞാനായിട്ടത് പറയുന്നത് ശരിയല്ലാത്തതുകൊണ്ട് ഞാൻ പറയുന്നില്ല.
അല്ല, ജയിലില് ജയിലിൽ വരേണ്ട മന്ത്രിയാണല്ലോ.
അപ്പൊ ഈ രക്ഷപ്പെടുമ്പോ ഈ പെട്രോളിങ് രണ്ടു മണിക്കൂർ താമസിച്ചുകൊണ്ടാണ് പ്രതി രക്ഷപ്പെട്ടതെന്ന് പറഞ്ഞാളത്.
അല്ല, ഞാൻ ചോദിച്ചത് അലക്സാണ്ടർ ജേക്കബ് അലക്സാണ്ടർ ജേക്കബ് ഈ വിനോദസഞ്ചാര കേന്ദ്രമല്ലല്ലോ ജയില്. ഒരു മന്ത്രി ജയിലിൽ വരണമെങ്കിൽ ഒന്നുകിൽ ജയിലുമായി ബന്ധപ്പെട്ട മന്ത്രിയാകണം, അല്ലെന്നുണ്ടെങ്കിൽ ജയിലിൽ എന്തെങ്കിലും പരിപാടിക്ക് അവർ പ്രത്യേകം വിളിച്ചതാകണം, അല്ലേ?
അതെ അല്ല പ്രിയ ദയവേത് അങ്ങോട്ട് പോണ്ട, മന്ത്രി ഐഡന്റിഫൈ ചെയ്ത് ആ കുഴപ്പമുണ്ടാവും.
അല്ല അല്ല ആയിക്കോട്ടെ, ഞാൻ അല്ല ഒരു കൗതുകം ഇതിനകത്തൊക്കെ ഇല്ലേ?
ഞാനത് ഉദ്ദേശിച്ചല്ല പറഞ്ഞേ. അപ്പൊ ഈ പെട്രോളിംഗ് ഉള്ളവർ നോക്കി നിന്നാലും ആളുകൾ രക്ഷപ്പെടാം.
എന്താ എന്താണ് സാർ ഇതൊക്കെ ഒരു കൗതുകമില്ലേ?
അപ്പൊ നമുക്ക് വേണ്ട അല്ല അല്ല
കാരണം ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇത് ജയിലിൽ യോഗം ചേരാൻ വന്ന മന്ത്രിയാണോ? സാർ പേരൊന്നും പറയണ്ട, ജയിലിൽ യോഗം ചേരാൻ വന്ന മന്ത്രിയാണോ?
അയ്യോ അവിടെ മീറ്റിംഗ് നടത്താൻ വന്ന വണ്ടി മീറ്റിംഗ് നടത്തി കഴിഞ്ഞാണ് മന്ത്രിയുടെ കാർ രക്ഷപ്പെടുന്നത്. അത് പോട്ടെ, അങ്ങോട്ടല്ല നമുക്ക് പ്രശ്നം.
ശരി, ഓക്കെ, അപ്പൊ ക്ലിയർ ആയി.
നമ്മളിപ്പോ ഏഴായിരത്തി അറുന്നൂറ് പേര് ജയിലിൽ കിടപ്പുണ്ട്.
ജയിലിൽ മീറ്റിംഗ് നടത്തണമെങ്കിൽ ജയിലിൽ മീറ്റിംഗ് നടത്തണമെങ്കിൽ ജയിൽ മന്ത്രിയാകണം.
അവർ ഇതുപോലെ ഈ ഗോവിന്ദചാമി പോലെ രക്ഷപ്പെടാതിരിക്കാൻ എന്ത് ചെയ്യണം?
ശരി, ജയിൽ മന്ത്രി യു ഡി എഫ് ഭരണകാലത്തെ ജയിൽ മന്ത്രി എന്ന് ഞാൻ അങ്ങ് കുറ ചുരുക്കി എടുക്കുകയാണ്, ഞാൻ അതിൽ കൂടുതലൊന്നും അതിൽ പറയുന്നില്ല.
അല്ല ഞാൻ ഞാൻ ബാക്കി പറയത്തില്ല.
യു ഡി എഫ് ഭരണകാലത്ത് യു ഡി എഫ് കാലത്ത് ജയിൽ മന്ത്രിയുടെ കാറിൽ ഒരു പ്രതി കയറി തിരുവനന്തപുരത്തേക്ക് വന്ന് രക്ഷപ്പെട്ട ഒരു അസാധാരണമായ ചരിത്രം ഞാനും സേനാപതിയും ഒന്നിച്ച് കേൾക്കുകയാണ്.
അല്ല അങ്ങനെ അങ്ങനൊന്നും പറഞ്ഞാലല്ലേ, ഞാനൊരു സംഭവം സൂചിപ്പിച്ചെന്നുള്ളതല്ല.
സേനാപതിയോട് ഞാൻ പ്രതികരണം ഒന്നും ചോദിക്കുന്നില്ല, എന്നെ പോലെ തന്നെ താങ്കൾക്കും ബുദ്ധിമുട്ടാണത്.
അയ്യോ
അങ്ങനെ
അല്ല, അതിന് ഒരു
അയ്യോ
പ്രതി പ്രതി രക്ഷപ്പെട്ട
പ്രതികരണമില്ല. അല്ല, അലക്സാണ്ടർ ജേക്കബ് സാറിനെ പോലെ ഒരാള് ഇങ്ങനെ ഒരു കഥ പറയുമ്പോ എനിക്ക്
അല്ല ഞാൻ അല്ല ഞാൻ നിങ്ങൾ ചോദിച്ച ചോദ്യം, അതായത് ഈ ഈ വാച്ച്
ഓ, ഇപ്പൊ കഥയായി.
സത്യത്തിൽ തോന്നുന്നത് കൗതുകമാണ്.
എന്തൊരു പുകഴ്ത്തലായിരുന്നു സേനാപതി തുടക്കത്തിൽ.
കാരണം മന്ത്രി വിളിച്ച് കയറ്റിയതല്ല.
താങ്കൾ പറഞ്ഞെന്താണ്?
അല്ലല്ല, മുപ്പത്തിരണ്ട് അല്ല ശരത്തെ, മുപ്പത്തിരണ്ട് സീനിയർ പോലീസ്
ഞാൻ ഇപ്പോഴും ഓർക്കുന്നു, എന്റെ ജീവിതത്തിലെ പുണ്യമാണ് അലക്സാണ്ടർ ജേക്കബിനൊപ്പം ഒരു ചർച്ചയിൽ പങ്കെടുത്തത്,
അയ്യോ അയ്യോ
ഉദ്യോഗസ്ഥന്മാർ അവിടെ നിൽക്കുന്നു.
ഞാൻ എന്റെ ജീവിതത്തിലെ സൗഭാഗ്യമായി
ദയവ്
മന്ത്രി ഒരാളെ വിളിച്ചു കൂട്ടിയതല്ലല്ലോ.
അത് കാണുന്നു എന്ന് പറഞ്ഞ ആളാണ്. പ്ലേറ്റ് മാറ്റരുത്, അത് തെറ്റാണ്, ശരിയല്ല.
മുപ്പത്തിരണ്ട് അല്ല മുപ്പത്തിരണ്ട് ജയിലിലെ
അയ്യോ അയ്യോ അല്ല
ഇപ്പോൾ അലക്സാണ്ടർ ജേക്കബ് പറയുന്നത് കഥയായി.
സീനിയർ പോലീസ് ഉദ്യോഗസ്ഥർ അവിടെ നിൽക്കുമ്പോൾ.
അയ്യ, അതെന്ത്
അല്ല, ദയവ് ദയവ് ഇത്
ഒരാൾ മന്ത്രിയുടെ കാറിൽ
പരിപാടിയാണ്?
ഇത് കോൺട്രവേഴ്സി ആക്കല്ലേ,
കയറിയെങ്കിൽ മന്ത്രിയാണോ അതിന് ഉത്തരവാദി?
അയ്യോ, വളരെ മോശം
മന്ത്രി അകത്ത്
ഇത് കോൺട്രവേഴ്സി ആക്കല്ലേ.
സേനാപതി.
മീറ്റിംഗ് കൂടുമല്ലേ? അല്ല ശരത്തെ.
സേനാപതി ആദ്യം പറഞ്ഞു. Yes yes clear.
ഈ സിസ്റ്റം ഒന്നും നടക്കുന്നില്ല. ഇന്നത്തെ സിസ്റ്റം ഭേദിച്ചുകൊണ്ട് നേരെ ഡി സി സി ഓഫീസിലേക്ക് ഓടിച്ചെല്ലുന്ന ആൾക്കാർ ആ സിസ്റ്റത്തിനെ തകരാറ് വരുത്താൻ വേണ്ടി പുറത്തു നിന്ന് ആരെങ്കിലും ഓപ്പറേറ്റ് ചെയ്താണോ എന്നുള്ള സംശയം ഉണ്ടാകുന്നുണ്ട്. അല്ലെങ്കിൽ ഒന്ന് ആലോചിക്കുക, ഈ നാട്ടിൽ ഇത്രയും സുരക്ഷാ ജീവനക്കാർ നിൽക്കുന്ന സന്ദർഭത്തിൽ ഒരു ജയിൽ പുള്ളി, തടവ് ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തി മന്ത്രിയുടെ കാറിൽ കയറി മന്ത്രി പറഞ്ഞു എന്ന നിലയ്ക്ക് അദ്ദേഹം സെക്രട്ടേറിയറ്റ് വരെ യാത്ര ചെയ്യുമ്പോൾ മന്ത്രി പുങ്കവൻ അത് കണ്ടിട്ട് മനസ്സിലായില്ല എന്ന് പറഞ്ഞാൽ അതാണോ യഥാർത്ഥ മന്ത്രി? ഇതിപ്പോ അർദ്ധരാത്രി മഴയുള്ള സന്ദർഭങ്ങളിൽ പ്ലാൻ ചെയ്ത് കമ്പി വളച്ച് മതിൽ ചാടിയ കാര്യമാണ് പറയുന്നത്. ആ വ്യക്തി തന്നെ ഒറ്റയ്ക്ക് കിണറിനകത്ത് ഒരു കൈ കൊണ്ട് കിണറിനകത്ത് ചാടി കയറി തൂങ്ങി കിടക്കുന്നത് നമ്മൾ കണ്ടു. അപ്പോ അയാളുടെ ഈ ഒറ്റ കൈ രണ്ട് കൈ കൊണ്ട് ചെയ്യുന്ന എല്ലാ പ്രവൃത്തിയും ചെയ്യുമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. പക്ഷെ ഇത് അങ്ങനെയാണോ? എത്ര സിമ്പിൾ ആയിട്ടാണ്. സെല്ല് പൊളിക്കണ്ട, മതിൽ ചാടണ്ട, സുരക്ഷാ ജീവനക്കാരെ നോക്കണ്ട, നേരെ മന്ത്രിയുടെ കാറ് വന്നു, എളുപ്പത്തിൽ ജയിലിൽ ചാടാൻ പറ്റിയ സന്ദർഭമാണ്. മന്ത്രിയായിട്ട് വരണവനും ഇതിന്റെ കൂടെ നടക്കുന്ന എല്ലാം തലയ്ക്കകത്ത് ആള് താമസമില്ലാത്തവന്മാരാണെന്ന് തിരിച്ചറിഞ്ഞിട്ട് ആ വണ്ടിക്കകത്ത് കയറിയിരുന്ന് നേരെ സെക്രട്ടേറിയറ്റ് മുന്നിൽ പോയിട്ടുണ്ടെങ്കിൽ എന്തായിരുന്നു ഈ നാട്ടിൽ നടന്ന കുത്തഴിഞ്ഞ സംവിധാനമെന്ന് നിങ്ങൾക്ക് ആലോചിക്കാവുന്നതാണ്. അതിനോടൊപ്പം തന്നെ ആ വിഷയത്തെക്കുറിച്ച് പറയുമ്പോൾ ചിരി പടരുന്ന സാഹചര്യം ഉണ്ടാകുകയാണ്. അതായത് ഈ അവസ്ഥ നടന്ന നാട്ടിൽ ഇത്രയും മാറ്റം, അതായത് റിപ്പർ ജയാനന്ദൻ ജയിലിൽ ചാടിയതിനു ശേഷം നാല് മാസം വേണ്ടി വന്നു ആ പ്രതിയെ പിടിച്ചെടുക്കാൻ. ഏഴ് കൊലപാതകങ്ങൾ ചെയ്ത കേസിലെ പ്രതിയാണ്. ഇങ്ങനെയുള്ള വീഴ്ചകൾ വരുത്തിയവർ ഇന്നിപ്പോ ഈ സംവിധാനങ്ങളിൽ ചെറിയൊരു പ്രശ്നം വന്നാൽ കാട്ടുന്ന ആകുലതകളും അതിനെക്കുറിച്ച് പറയുന്ന കഥകൾക്കും ഇതൊക്കെയാണ് ഉത്തരം. അന്നത്തെ കാലഘട്ടത്തിൽ യു ഡി എഫുകാർ ജയിൽ ഡി ജി പി ആയിട്ട് ഇരുത്തിയ വ്യക്തിയാണ് അലക്സാണ്ടർ ജേക്കബ്. അദ്ദേഹം തന്നെ പറയുകയാണ് എന്തൊരു സുരക്ഷാ വീഴ്ചയാണ് അതിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുന്നത്. ഒരു കാര്യം മനസ്സിലാക്കുക, ഇന്നലകളെ നിങ്ങൾക്ക് താരതമ്യം ചെയ്യാനുള്ള ഒരു സാഹചര്യമാണ് ഇതിലൂടെയൊക്കെ കേൾക്കുന്നത്. ഈ മുന്നനുഭവങ്ങൾ ജനം മറന്നു എന്ന നിലയ്ക്കാണ് പല കുപ്രചരണങ്ങൾക്കും ഇവർ ഒരു സംഭവത്തെ ഉപയോഗപ്പെടുത്തി മാധ്യമങ്ങളിലൂടെ ആ തെറ്റിദ്ധാരണ പുറത്തേക്ക് പ്രചരിപ്പിക്കുന്നത്. അതിന്നലെ കൈരളി ചാനലിൽ ശരത്ത് പൊളിച്ചു കൊടുത്തു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.